ഹായ്, നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ല ബാൾട്ടിക് പ്രിൻറ്റിൽ വരുന്ന കുറച്ച് സാരികൾ പരിചയപ്പെടുത്താനായിരുന്നു. നല്ല ഡബിൾ ഷെയ്ഡിൽ വരുന്ന അടിപൊളി കുറച്ച് പ്രിൻറ്റ്, ആറ് കളർ ഷെയ്ഡിൽ വരുന്ന നല്ല പ്രിൻറ്റ് വിത്ത് ബ്ലൗസ് ഉൾപ്പെടെ വരുന്ന ഒരു കമ്പനി സാരിയാണ്. കണ്ടോ, ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ഒരു ഫുള്ള് പോർഷൻ വരുന്നത്. ഇതാണ് മുന്താണി വരുന്നത്. പല്ല് ഭാഗം വരുന്നത്, മുന്താണി വരുന്നത് ഈ ഭാഗമാണ്. ബോഡി വരുന്നത് ഈ ഒരു ഷെയ്ഡ്, ഡബിൾ ഷെയ്ഡ് വരുന്നതാണ്. മുന്താണി വരുന്ന അതേ ഷെയ്ഡ് തന്നെ അതിൻ്റെ ബ്ലൗസ് വരുന്നു. ബ്ലൗസ് പ്ലെയിൻ വന്നിട്ട് കയ്യിലൊരു ബോർഡർ വരുന്നുണ്ട്, ഒരു ബാൾട്ടിക്കിൻ്റെ പ്രിൻറ്റും വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ ചാർട്ടുകൾ വരുന്നത് നമുക്കൊരു ആറ് ഷെയ്ഡുകളാണ് വരുന്നത്. ഇതിൻ്റെ രണ്ടാമത്തെ ഒരു ഷെയ്ഡ് വരുന്നത്, ഞാൻ ആറ് ഷെയ്ഡും കാണിക്കാം. രണ്ടാമത്തെ ഷെയ്ഡ് ഇതാണ്, രണ്ടാമത്തെ ഷെയ്ഡ് വരുന്നത്. ഇനി അതുപോലെ തന്നെ ഇതിൻ്റെ മൂന്നാമത്തെ ഷെയ്ഡ് വരുന്നത്, എല്ലാം നല്ല കളറുകളാണ്, അടിപൊളി കളറുകളാണ് എല്ലാം. അതിൻ്റെ മൂന്നാമത്തെ ഒരു ഷെയ്ഡ് ഇതാണ്, മൂന്നാമത്തെ ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം നമുക്ക് റേഞ്ച് വരുന്നത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുന്ന റേഞ്ച് തൊള്ളായിരത്തി അമ്പതാണ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുന്ന റേഞ്ച്. അപ്പോൾ ഇതിൻ്റെ എല്ലാം വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയാണ് വരുന്നത്. സ്ഥിരമായിട്ട് ബാൾട്ടിക് പ്രിൻറ്റിനൊക്കെ എത്ര നാൾ കഴിഞ്ഞാലും ഈ ഒരു മോഡൽ സാരികളൊക്കെ, ബാൾട്ടിക് പ്രിൻ്റ് വരുന്ന സാരികളൊക്കെ ഡിമാൻഡാണ്. അപ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കി കാണിക്കാം, നല്ല ഭംഗിയാണ്. ഇതാണ് അതിൻ്റെ ഒരു മുന്താണി വരുന്നത്. മുന്താണിയിൽ അതേ സെയിം കളർ ബ്ലൗസും വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വരുന്ന അടുത്ത ഒരു കളറ് ഒരു ഗ്രീൻ ഷെയ്ഡ്, ഗ്രീൻ മിക്സ് ഒരു പർപ്പിൾ ഷെയ്ഡ് മിക്സ് ചെയ്ത് വരുന്ന ഒരു ഷെയ്ഡാണ്. ഇതാണ് അതിൻ്റെ ഒരു പോർഷൻ വരുന്നത്. അപ്പോൾ നല്ല ആറര മീറ്ററാണ് സാരിയുടെ നീളം വരുന്നത്. ബ്ലൗസ് ഉൾപ്പെടെ ആറര മീറ്ററാണ് സാരി വരുന്നത്. അപ്പോൾ ഈ ഒരു സാരി നിങ്ങൾക്ക് വാങ്ങണമെന്ന് ആഗ്രഹമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതൊന്നൊരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതിയാകും. നമ്മളത് ഓൺലൈനായിട്ട് കുറേ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പം ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുന്ന റേഞ്ചാണ് തൊള്ളായിരത്തി അമ്പത്. അപ്പം നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.